അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സിദ്ദീഖീങ്ങളിൽ ഉണ്ടാവാൻ പാടില്ലാത്ത സ്വഭാവം. സിദ്ദീഖീങ്ങൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞ അമ്പിയാക്കളെ കഴിഞ്ഞാൽ പിന്നെ മഹത്വമുള്ള ഒരു വിഭാഗം. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യംബഗി ലിസുദ്ദീഖിൻ, സിദ്ദീഖിന് യോജിച്ചതല്ല, അൻ യകൂന ലആനൻ, അവൻ ശപിക്കുന്നവനാകും, അധികം ശാപവാക്കുകൾ ഉപയോഗിക്കുന്നവനാവുക. എന്തിനു ശപിക്കുക, പണ്ടാരടങ്ങിയത്, അല്ലെങ്കിൽ അത് നശിച്ചു പോട്ടെ, എങ്ങനെ എല്ലാവരെയും മനുഷ്യരെയും ജീവികളെയും മറ്റും എല്ലാ വസ്തുക്കളെയൊക്കെ ശപിക്കുന്നൊരു സ്വഭാവം അത് കൂടുതൽ സിദ്ദീഖീങ്ങളിൽ ഉണ്ടാവില്ല. അത്തരം സ്വഭാവം ഉണ്ടെങ്കിൽ അവൻ സിദ്ദീഖീങ്ങളിൽ പെടുകയും ഇല്ല. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ സത്യം പറയുന്നവനെന്ന് മാത്രമല്ല അർത്ഥം, സത്യസന്ധനാണ് എല്ലാ കാര്യങ്ങളിലും, ദീനിൻ്റെ മുഴുവൻ കാര്യങ്ങളിലും നൂറ് ശതമാനം വിശ്വസിക്കുന്നവൻ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവൻ. അള്ളാഹുവും റസൂലും എന്തു പറഞ്ഞു അതിലെ ന്യായ അന്യായങ്ങൾ നോക്കാതെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹിക്മത്തുകളെക്കുറിച്ച് കൂടുതൽ അഗാധമായി ചിന്തിച്ച് തലപുണ്ണാക്കാ ആക്കാതെ അള്ള പറഞ്ഞതാണല്ലോ റസൂലുള്ള പറഞ്ഞതാണല്ലോ എന്ന നിലക്ക് നൂറ് ശതമാനം അത് വിശ്വസിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നവൻ, അവനാണ് സിദ്ദീഖ്. അതുപോലെ സത്യസന്ധത എല്ലാ രംഗത്തും വെച്ചു പുലർത്തുന്നവർ, ദീനിൻ്റെ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുമവർ, അള്ളാഹുവും റസൂലും വിലക്കിയതൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കും. ഔലിയാക്കളുടെ ദർജ ഒരുപക്ഷെ അതിനേക്കാൾ ഉയർന്ന ദർജയിലെത്തുന്നവരാണ് അത്തരത്തിലുള്ള മഹാന്മാർ. അങ്ങനെയുള്ള സിദ്ദീഖീങ്ങൾ എന്ന് പറയുന്ന മഹത്തായ സ്ഥാനത്തെത്തുന്ന സിദ്ദീഖ് എന്ന ആ ഒരു നാമത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന മഹത്വം ലഭിക്കണമെങ്കിൽ ഇത്തരം സ്വഭാവങ്ങൾ ഒഴിവാക്കണം. ലയനത്തിൻ്റെ വാചകങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ശപിക്കരുത്. വീടുകളിൽ ധാരാളം ചിലപ്പോൾ അത് കാണാറുണ്ട്. നമ്മുടെ സ്ത്രീകളിൽ കൂടുതലായിട്ടുണ്ടാവാറുണ്ട്, കുടുംബിനികളിൽ, അതുപോലെ മറ്റുള്ളവരിലും ഉണ്ടാകാറുണ്ട്. എല്ലാറ്റിനും ശപിക്കുക, എന്തിനേയും ശപിക്കുക, അത് പാടില്ല. നശിച്ചു പോട്ടെ അവൻ. അല്ലെങ്കിൽ പൂച്ച മീൻ മുറിക്കുമ്പോൾ പൂച്ച വന്നാൽ അതിനെ പണ്ടാരക്കാരെന്നോ, അല്ലെങ്കിൽ ഞാൻ നാടൻ ഭാഷയിൽ പറഞ്ഞതാണ്, അല്ലെങ്കിൽ മറ്റു നശിച്ചു പോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് ശപിക്കുന്നൊരു സ്വഭാവം, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ദറജ താഴോട്ട് പോകാൻ അത് കാരണമാവും. ഇപ്പം നമ്മളൊരു അല്പം ദറജ കൂടിയിട്ടുണ്ടെങ്കിൽ ശാപവാക്കുകൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾ താഴോട്ട് താഴോട്ട് പോകും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ താഴരുത്. നമ്മുടെ സ്വഭാവം എന്നും ഉയരങ്ങളിലാകണം. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.